അപ്പോഴാണ് നിഹാരിക അവനെ സ്വീകരിക്കാനായി അവിടെ എത്തിയത്.
Welcome sir. Sir എപ്പോ എത്തി?
നിഹാരിക ബൊക്കെ നൽകി അവനെ സ്വീകരിച്ചു. എന്നിട്ട് ശില്പയോട് ദേഷ്യപ്പെട്ടു.
ഇദ്ദേഹം ആരാണെന്ന് നിനക്കറിയാമോ? ഋഷിൻ വർമ്മ, നമ്മുടെ കമ്പനിയുടെ പുതിയ C E O.
Niharika പറഞ്ഞത് കേട്ട് ശില്പ ഒന്ന് ഞെട്ടി. അവൾ ഋഷിയോട് പറഞ്ഞു.
Oh, I am sorry sir. സാറാണ് സിഇഒന്ന് എനിക്ക് മനസ്സിലായില്ല.
എന്തായിരുന്നു തന്റെ പേര്?
My name is Shilpa sir.
അപരിചിതരെ ഉള്ളിൽ കയറ്റാതിരിക്കുക എന്നത് നിന്റെ ജോലിയാ. അതിൽ ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നീ ഇവിടെ ജോലി ചെയ്യുന്നിടത്തോളം കാലം ഇവിടെയുള്ളവരോട് മര്യാദയ്ക്ക് പെരുമാറണം. ഒരു ജോലിയും വലുതുമല്ല ചെറുതുമല്ല. എനിക്ക് വേണമെങ്കിൽ ഇപ്പോ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ താനും ഞാനും തമ്മിൽ എന്താ വ്യത്യാസം? ശില്പ, ഒരാളുടെ വസ്ത്രത്തെയോ വസ്ത്രധാരണത്തെയോ കണ്ട് അയാൾ ജഡ്ജ് ചെയ്യരുത്.
സോറി സർ, ഈ തെറ്റിനി ഞാൻ ആവർത്തിക്കില്ല.
ഇത് കേട്ടെല്ലാവരും അവിടേക്ക് ഋഷിക്ക് ബൊക്കെ കൊടുക്കാനായി വന്നു.
ഈ ഫ്ലവർ എനിക്കാണോ?
യെസ് സർ, നിങ്ങൾക്കുള്ളതാ.
Thank you.
Welcome sir.
മറുവശത്ത് ശ്രീലക്ഷ്മി അവളുടെ ഓഫീസിൽ മാനേജേഴ്സുമായി ഒരു ജോയിങ് മീറ്റിംഗിലായിരുന്നു.
ഹായ് ഓൾ, പ്രൈം മീഡിയയിലെ പുതിയ സിഇഒ അപ്പോയിന്റ് ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് കാലമായി അവരോടൊത്ത് ഒരു ടൈ-അപ്പിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. സോ നമ്മള് പുതിയ സിഇഒയെ ഇംപ്രസ് ചെയ്ത് പുതിയ പ്രപ്പോസൽ ഉണ്ടാക്കണം. We have to get this deal.
അവൾ പറഞ്ഞത് ശരിയല്ലേ എന്ന മട്ടിൽ അവൾ മാനേജേഴ്സിനോട് ചോദിച്ചു.
Tell me your opinions.
It's a good idea. പുതിയ രീതിയിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം.
അത് ശരിയാണ് മാം.
ആദ്യം നമുക്ക് ടൈപ്പിനുള്ള ഒഫീഷ്യൽ പ്രപ്പോസൽ അവർക്ക് പ്രസന്റ് ചെയ്യാം. ബാക്കി അത് കഴിഞ്ഞ് നോക്കാം, മാനേജേഴ്സ് പറഞ്ഞു. ശ്രീലക്ഷ്മി ഓഫീസിൽ നിന്നും തിരിച്ച് വീട്ടിലെത്തി. അവൾ അമ്മയോട് ചോദിച്ചു.
ഋഷി വന്നില്ലേ അമ്മേ?
ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അവൻ വന്നാലും പോയാലും എനിക്കെന്താ?
അതേസമയം ഋഷി അവന്റെ സ്കൂട്ടറിൽ വീട്ടിലെത്തി.
അവൻ വന്നെന്ന് തോന്നുന്നു.
ഹാ, ആ പൊട്ട സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടപ്പോ മനസ്സിലായി അവൻ എത്തീന്ന്.
നിങ്ങൾ ഇപ്പോഴും ഇങ്ങനെ തന്നെ. നിന്റെ ഫസ്റ്റ് ഡേ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഒരു സെക്യൂരിറ്റി ഗാർഡായതിന് ഇത്രയും ആറ്റിറ്റ്യൂഡ്. അപ്പൊ നീ ഒരു സിഇഒ ആയാൽ എന്തായിരിക്കും?
ശ്രീലുവിന് ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം ഋഷിയോട് പറയണമെന്നുണ്ടായിരുന്നു. ഋഷിയും താൻ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ പുതിയ സി ആണെന്ന കാര്യവും പറഞ്ഞില്ല.
അമ്മ പറഞ്ഞതൊന്നും നീ കാര്യാക്കണ്ട. നിന്റെ ആദ്യ ദിവസം അടിപൊളിയായില്ലേ?
ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, കാര്യമായിട്ടൊന്നും നടന്നില്ല. So no problem.
Prime മീഡിയയിലും ഇന്ന് പുതിയ സിഇഒ ചാർജെടുത്തു. എല്ലാവർക്കും അവരുടെ ഫസ്റ്റ് ഡേ സ്പെഷ്യലാ.
ഏ, നിനക്ക് അയാളെ അറിയോ?
ഏയ് ഇല്ല, പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം.
എന്തിന്?
ഒരുപാട് കാലമായി പെൻഡിങ്ങിൽ കിടക്കുന്ന ഒരു ഡീലുണ്ട്. അപ്പോ പുതിയ സിഇഒ ആവുമ്പോ ടെൻഷൻ കുറവാ. ആ ഡീലങ്ങ് ക്ലോസ് ചെയ്യാം.
Oh yeah, yes.
പിറ്റേ ദിവസം ശ്രീലക്ഷ്മി പ്രൈം മീഡിയയുടെ ഓഫീസിലെത്തി. അവൾ നേരെ റിസപ്ഷനിസ്റ്റ് ശില്പയുടെ അടുത്തേക്ക് ചെന്ന് അവളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
എക്സ്ക്യൂസ് മീ, എന്റെ പേര് ശ്രീലക്ഷ്മി. ഞാൻ വർമ്മ കമ്പനിയുടെ എംഡിയാ. നിങ്ങളുടെ സിഇഒയുമായി എനിക്കിന്നൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന് ഒന്ന് അദ്ദേഹത്തെ ഇൻഫോം ചെയ്യാമോ?
Sure ma'am.
ഇത് കേട്ട ശില്പ നിഹാരികയെ ഫോൺ ചെയ്തു.
Hello.
Hello madam, Varma കമ്പനിയിൽ നിന്നും ശ്രീലക്ഷ്മി മാം സിഇഒ സാറുമായി ഒരു മീറ്റിംഗിനായിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, ഞാൻ സാറിന്റെ സ്കെഡ്യൂൾ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അവരോട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയൂ. ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. Excuse me ma'am. Hi, I am Sreelakshmi. Glad to meet you. Same here.
Rishi അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവന്റെ ശ്രദ്ധ സി സി ടി വിയിലേക്ക് പതിഞ്ഞത്. അവൻ ശ്രീലക്ഷ്മി ലോബിയിൽ വെയിറ്റ് ചെയ്യുന്നത് അതിൽ കണ്ടു. അത് കണ്ടവൻ പേടിച്ചു. ഓഫീസിൽ എല്ലാവർക്കും അറിയാം ഋഷിയാണ് സിഇഒ എന്ന്. അവൻ പേടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ നിഹാരികയെ വിളിച്ചു.
One minute. Hello.
Hello Niharika, come to my cabin.
Okay sir. Sir എന്നെ വിളിക്കുന്നുണ്ട്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.